ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചാനൽ ചർച്ചയിൽ പൊതിച്ചോറുമായി ബന്ധപ്പെട്ട നിലപാട് പറഞ്ഞ ചിന്താ ജെറോമിനെതിരെയുള്ള ചോദ്യങ്ങളും വിമർശനങ്ങളും അവസാനിക്കുന്നേയില്ല. ഏറ്റവും ഒടുവിൽ രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ അഡ്വക്കേറ്റ് എ ജയശങ്കറും പ്രമുഖ ഓൺലൈൻ ചാനലിലൂടെ ചിന്താ ജെറോമിനെ വലിച്ചു കയറിയിരിക്കുകയാണ്. പൊതിച്ചോർ വിഷയത്തിൽ മാത്രമല്ല, സെൽഫി വിഷയത്തിലും മറ്റു പല വിഷയങ്ങളിലും വാഴക്കുല പ്രബന്ധത്തിലുമൊക്കെ ചിന്താ ജെറോം പറഞ്ഞത് എന്താണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അഡ്വക്കേറ്റ് എ ജയശങ്കറിന്റെ വിമർശനം, പരിഹാസം. ഏതായാലും സോഷ്യൽ മീഡിയ നിറയെ ചിന്താ ജെറോമിനെതിരെയുള്ള കൊട്ടുകളാണ്. സർജറി ഇല്ലെങ്കിൽ എന്താ, ചോറിടട്ടെ. പൊതിച്ചോറ് പരാമർശത്തിൽ ചിന്താ ജെറോമിനെതിരെ പരിഹാസം തുടരുകയാണ്. പ്രമുഖ മാധ്യമം കൊല്ലം ജില്ലയിൽ സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു ചിന്താ ജെറോമിന്റെ പ്രതികരണം. കൊല്ലം ജില്ലയിലെ ആശുപത്രികളിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച ജനങ്ങളോട് ചിന്താ ജെറോം നടത്തിയ പൊതിച്ചോർ പരാമർശത്തിലാണ് സോഷ്യൽ മീഡിയയിൽ പരിഹാസം തുടരുന്നത്. സർജറി ഇല്ലെങ്കിൽ എന്താ, കുറച്ച് ചോറിടട്ടെ എന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിലൂടെ പരിഹസിച്ചു. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നെഞ്ചുവേദനയുമായി വൈകിട്ട് ആറു മണിക്ക് ശേഷം ഒരാൾ പോയാൽ നേരെ മെഡിക്കൽ കോളേജിലേക്കാണ് എത്തുന്നത്. അവിടെ പാരസെറ്റമോൾ, ഡൈക്ലോഫെനക്കിന്റെ ഇഞ്ചക്ഷനോ പോയിട്ട് I V set പോലും ഇല്ലാത്ത അവസ്ഥയാണ്. കൊല്ലം കോർപ്പറേഷനിൽ മൂന്ന് ആംബുലൻസ് ഉണ്ട്. വൈകിട്ട് ആറു മണിക്ക് ശേഷം പാവപ്പെട്ട ആംബുലൻസ് പാവപ്പെട്ടവർക്ക് ആംബുലൻസ് ഇട്ടുകൊടുക്കില്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് കൊല്ലം കോർപ്പറേഷനിൽ ആംബുലൻസ് കെട്ടിയിട്ടിരിക്കുന്നത് എന്നതാണ് വോട്ടർമാർ ചോദിച്ചത്. ഇതിന് എവിടെ നിന്ന് കിട്ടിയ വിവരമാണെന്നും കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പൊതിച്ചോറ് കൊടുക്കുന്നവരാണ് ഡിവൈഎഫ്ഐക്കാരെന്നും മൈക്ക് കയ്യിൽ കിട്ടിയാൽ വെളിവില്ലാത്ത കാര്യം പറയരുത് എന്നായിരുന്നു ചിന്തയുടെ മറുപടി. തുടർന്നാണ് വോട്ടർമാരിൽ നിന്നും രൂക്ഷ പ്രതികരണമുണ്ടായത്. എന്നാൽ മെഡിക്കൽ റപ്പായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ ആരോപണം മാത്രമാണിതെന്ന് പറഞ്ഞ് പറഞ്ഞ് ചിന്ത പ്രതിരോധിക്കുകയായിരുന്നു. പിന്നാലെയാണ് രൂക്ഷ വിമർശനവുമായി ചിന്താ ജെറോമിനെതിരെ നിരവധി പേർ രംഗത്ത് വന്നത്. ഏതായാലും മരുന്നും ചികിത്സാ സൗകര്യങ്ങളും ഇല്ലെങ്കിലെന്താ, ഡിവൈഎഫ്ഐ പൊതിച്ചോറ് കൊടുക്കുന്നില്ലേ എന്നാണ് ഇപ്പോൾ സി പി എമ്മിനോടും ഡിവൈഎഫ്ഐയോടും എസ് എഫ് ഐയോടും ജനങ്ങൾ തന്നെ തിരിച്ചു ചോദിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടത്തിയ ചർച്ച ഇപ്പോൾ ചർച്ചയിൽ ചിന്താ ജെറോം പറഞ്ഞ മറുപടി ഇപ്പോൾ അതാ സി പി എമ്മിനെയും ഡിവൈഎഫ്ഐയെയും എസ് എഫ് ഐയെയും തിരിഞ്ഞുകൊത്തുകയാണ്. കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ നടക്കുന്ന കെടുകാര്യസ്ഥത ചൂണ്ടിക്കാണിച്ച നാട്ടുകാരനോടാണ് ഡിവൈഎഫ്ഐ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട് എന്നുള്ള ചിന്തയുടെ മറുപടി.